വീട്ടിനുള്ളിൽ കടന്ന തെരുവുനായയുടെ ആക്രമണത്തിൽ മധ്യവയസ്കന് പരിക്കേറ്റു. അഞ്ചൽ അഗസ്ത്യകോട് അശ്വതി ഭവനിൽ 50 വയസ്സുള്ള ഷൺമുഖനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. വീട്ടിനുള്ളിൽ ഫോണിൽ ബന്ധുവുമായി സംസാരിച്ചു നിൽക്കവേ ഉള്ളിൽ കിടന്ന നായ ആക്രമിക്കുകയായിരുന്നു. ഷൺമുഖന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ വീട്ടുകാരാണ് നായയെ തുരത്തി ഷൺമുഖനെ രക്ഷപ്പെടുത്തിയത്. കൈക്കും കൈവിരലിനും ഗുരുതരമായി പരിക്കേറ്റ ഷൺമുഖനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി.
രാത്രി 9 മണിക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പട്ടി കയറി വരുന്നത്. ആ സമയത്ത് പട്ടി വീട്ടിനകത്ത് കയറി വന്ന് എന്നെ കടിക്കുകയും എന്നെ ഫോണിൽ കടിച്ച് മുറിക്കുകയും ചെയ്തിരുന്നു. കയ്യിലഞ്ച് വിരലിലഞ്ച് സ്റ്റിച്ചുണ്ട്. പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോയത്.
അതേസമയം LP school, anganwadi, വായനശാല, ക്ഷേത്രം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാണ്. കോഴിയടക്കം വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുക, വീടിന് പുറത്തിട്ടിരിക്കുന്ന തുണികൾ, ചെരുപ്പുകൾ ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കുക തുടങ്ങിയ വലിയ ബുദ്ധിമുട്ടുകളാണ് നായ്കൾ മൂലം ജനങ്ങൾ അനുഭവിക്കുന്നത്.
രണ്ടാഴ്ച മുമ്പ് ഞാൻ ഇതുപോലെ ആടിനെ തീറ്റാനായിട്ട് വയലിൽ പോയപ്പോൾ തെരുവ് നായ്ക്കൾ കൂട്ടത്തോടുകൂടി വന്ന് എന്നെ ആടിനെ ആക്രമിക്കാൻ ശ്രമിച്ച്. ഞാൻ വല്ല വിധേനയും ആടിനെ രക്ഷപ്പെടുത്തി ഞാൻ വീട്ടിൽ പോരുന്നു.
ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ പാർക്കിനായി വാങ്ങിയ വസ്തു കാടുമൂടി കിടക്കുകയാണ്. അതാണ് തെരുവുനായ ശല്യം രൂക്ഷമാകാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. നായ്കളെ അമർച്ച ചെയ്യാൻ വേണ്ട നടപടി ബന്ധപ്പെട്ടവർ സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് നാട്ടുകാർ. നാട്ടുവാർത്ത, അഞ്ചൽ.